ഹലോ, എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല അടിച്ചു പൊളിച്ച മഴയാണേ. മഴയൊക്കെ അവിടെ പെയ്തോട്ടെ അല്ലേ? ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് കർക്കടക സംക്രാന്തിയാണ് കേട്ടോ. കുറേ ആളുകളൊക്കെ ശങ്കരാന്തി എന്നും പറയും. അതായത് സൂര്യൻ ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിക്ക് കടക്കുന്നതാണ് സംക്രമം. അതിനെയാണ് നമ്മൾ സംക്രാന്തിയും ശങ്കരാന്തിയും ഒക്കെ ആയിട്ട് ആഘോഷിക്കുന്നത്. നാല് സംക്രാന്തികളാണ് ഉള്ളത്. മേടസംക്രാന്തി, മകരസംക്രാന്തി, കർക്കടക സംക്രാന്തി, തുലാസംക്രാന്തി. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് കർക്കടക സംക്രാന്തിയാണ്. ഈ സംക്രാന്തി ദിവസം രാവിലെ കുളിച്ച് വ്രതമൊക്കെ എടുക്കുകയാണെങ്കിൽ ഗ്രഹപ്പുഴയൊക്കെ അറ്റുപോകും എന്നാണ് അത്ര വിശ്വാസം. ഈ വിലപ്പെട്ട വിവരങ്ങളൊക്കെ എനിക്ക് തന്നത് എന്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരു ഗോപാലകൃഷ്ണേട്ടനാണേ. അപ്പം സംക്രാന്തി ദിവസം സന്ധ്യയ്ക്ക് മുന്നേ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ചേട്ടേനെ പുറത്താക്കിയിട്ട് ശ്രീപാർവതീനെ കുടിയിരുത്തും. ഇനി നാളേക്കുള്ള കർക്കടക കാത്തിരിപ്പ്. ശീപോതിയും രാമായണ വായനയൊക്കെ ഓരോ വീടുകളെയും ഭക്തി സാന്ദ്രാക്കട്ടെ അല്ലേ? കർക്കിടകത്തിന്റെ കുറേ അറിവുകളുമായി Chilly Flakes വീണ്ടും വരും. അപ്പോൾ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.